ഹലോ ഹലോ മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളം യൂണിറ്റ് 6-ന്റെ കുഞ്ഞെഴുത്ത് പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്. പിന്നേം പിന്നേം ചെറുതായി പാലപ്പം. ഇവിടെ പാഠപുസ്തകത്തിൽ ആദ്യം തന്നെ നമുക്ക് തന്നിട്ടുള്ള ചിത്രം നോക്കിയേ. ഹൽവയുടെ ചിത്രമാണ്. കറുത്ത ഹലുവ, ചുവന്ന ഹലുവ, മഞ്ഞ ഹലുവ, ഹൽവയുടെ ചിത്രമാണ്. ഹൽവയുടെ ടേസ്റ്റ് എന്താണ്? രുചി മധുരമാണ് അല്ലേ? അപ്പൊ ഈ ഹൽവയെ പറ്റിയിട്ടൊരു പാട്ടും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം. പലഹാരപ്പാട്ട്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ, മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുമുണ്ടേ. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്, നിറമധികം രുചി അതിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ട് അങ്ങാടിയിൽ മധുരത്തിന്റെ ഒരു തെരുവുണ്ട് എന്നാണ്. ആ തെരുവിന്റെ പേരാണ് മിഠായി തെരുവ്. ആ മിഠായി തെരുവിൽ പല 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 മധുര പലഹാരങ്ങളുടെ കടകളാണ്. അവിടെ ഒരു ഹൽവയുടെ കടയെക്കുറിച്ചിട്ടും കൂടിയുള്ള പാട്ടാണ് ഇത്. ഹൽവയ്ക്ക് നല്ല മധുരമാണ്, അതിമധുരമാണ് ഹൽവയ്ക്ക്. ഓക്കെ, അറിയാവുന്ന ഒരു പലഹാരപ്പാട്ട് എഴുതൂ. ഇവിടെ നമുക്ക് അറിയാവുന്ന ഒരു പാട്ട് എഴുതാം. ഒരു കുഞ്ഞു പാട്ട് എഴുതിയാൽ മതി. ദോശ നല്ല ദോശ, നല്ല ചൂട് ദോശ, അരിയിൽ ചുട്ട ദോശ, അമ്മ ചുട്ട ദോശ. ഓക്കെ, ഇനി നിറം കൊടുക്കാം, എഴുതാം. ഇവിടെ നിറം കൊടുത്തിട്ടുണ്ട്. ഇതാരാ? നമ്മുടെ പാഠപുസ്തകത്തിൽ കണ്ട ആളാണിത്. ഷൈനിയാണ്. ഷൈനിയുടെ പാവാടയ്ക്കും പിന്നെ അതുപോലെ ഷർട്ടിനും എല്ലാം കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കളർ കൊടുക്കുക. അപ്പോൾ ഷൈനീനെ ആരോ വിളിക്കുന്നത് കേട്ടു. ഷൈനി അങ്ങനെ വീൽ ചെയറിൽ അടുക്കളയിലേക്ക് പോയപ്പോൾ അവിടെയാണ് ഈ ആളിരിക്കുന്നത്. ഇതാരാ? ഹായ് പാലപ്പം. അമ്മ ചുട്ടു വെച്ചിരിക്കുകയാണ് ഒരു പാലപ്പം. അത് കണ്ടപ്പോൾ പാലപ്പം ഷൈനിയെ കണ്ടപ്പോൾ വിളിക്കുകയാണ്, ഹായ് ഷൈനി, ഹായ് പാലപ്പം. ഓക്കെ, അപ്പൊ പാലപ്പം എങ്ങനെയുള്ളതാണ്? വെളുവെളുത്തതാണ്. വെളുവെളുത്ത പാലപ്പം. അതുപോലെ നല്ല പതുപതുത്തതാണ്. പതുപതുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല മയം, നല്ല സോഫ്റ്റ് എന്ന് നിങ്ങൾ പറയാറില്ലേ, അത് പതുപതുത്ത പാലപ്പം.
മിനുമിനുത്ത പാലപ്പം. ഓക്കെ, വെളുവെളുത്ത പാലപ്പം, പതുപതുത്ത പാലപ്പം, മിനുമിനുത്ത പാലപ്പം. ആ പാലപ്പവുമായിട്ട് ഷൈനി അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ഇതിന് കളർ കൊടുത്ത് ഭംഗിയാക്കണം കേട്ടോ. ആരാ? ഉറുമ്പ്. ഉറുമ്പ് വന്നു. ഉറുമ്പ് വന്നിട്ട് വിളിക്കുകയാണ്, ഹായ് ഷൈനി, പാലപ്പം തരുമോ? ഷൈനിക്കും കളർ കൊടുക്കണേ. അപ്പൊ ഷൈനി എന്താ പറയുന്നേ? ഇല്ല, ഒട്ടും തരില്ല. അപ്പൊ ഉറുമ്പ് വീണ്ടും ചോദിക്കുകയാണ്, ചെറിയൊരു കഷ്ണം മതി. അപ്പൊ ഷൈനി പറയുന്നത് എന്താ നോക്കൂ, ചെറിയ കഷ്ണം തരാം. ഉറുമ്പിന് സന്തോഷമായി. അങ്ങനെ ഷൈനി അവിടെ ഇരിക്കുമ്പോ ദാ മറ്റൊരാൾ എത്തി അവിടെ. ഇതാരാണ്? ക്രാ ക്രാ എന്ന് കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇതാരാണ്? കാക്കയാണ്. അപ്പൊ കാക്കയ്ക്കും ഷൈനിക്കും ഒക്കെ നിറം കൊടുക്കണേ. അപ്പം തായോ ക്രാ ക്രാ, അപ്പം തായോ ക്രാ ക്രാ, വിശന്നിട്ടാണേ ക്രാ ക്രാ. ക്രാ ക്രാ എന്നല്ല കേട്ടോ കാക്കയുടെ സൗണ്ട്, പക്ഷെ നമ്മളിതിൽ എഴുതിയതാണ് ഇപ്പൊ വായിക്കുന്നത് അല്ലേ? അപ്പൊ ഷൈനി പറയാണ് ഇല്ല. ഇപ്പൊ ഇവിടെ വേണ്ടാന്ന് ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പുറത്ത് നമ്മൾ ചേർക്കേണ്ടത് അധികം വേണ്ടാന്ന്, കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് മതി എന്നുള്ളതിന് എന്താണ്? ഇത്തിരി മതി. അധികം വേണ്ട, ഇത്തിരി മതി, ക്രാ ക്രാ. അപ്പൊ ഷൈനിക്ക് പാവം തോന്നി. മധുരമുള്ള ഈ കഷ്ണം തരാം. കാക്കയ്ക്ക് സന്തോഷമായി. വീണ്ടും ആരോ വിളിക്കുന്നുണ്ട്, ഷൈനി ഷൈനി. അപ്പൊ തിരിഞ്ഞു നോക്കിയപ്പോ ദാ ഇയാൾ ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഷൈനി ചോദിക്കാണ്, എന്താ കാര്യം? അപ്പൊ കോഴി കൊക്കോ കോക്കോ കൊക്കോ കോക്കോ എന്നൊക്കെ അങ്ങനെ ശബ്ദം ഉണ്ടാക്കി, കോഴിയുടെ ശബ്ദം. എനിക്കും ഇല്ലേ? കോഴി ചോദിക്കുകയാണ്, എനിക്കും ഇല്ലേ? അപ്പൊ ഷൈനി ഇല്ല, ഒരു ചെറിയ കഷ്ണം മതി, മധുരവും തരണേ. അപ്പൊ എന്തായി? അപ്പൊ ഷൈനി ഒരു ചെറിയ കഷ്ണം കോഴിക്കും കൊടുത്തു അല്ലേ? കാക്കയ്ക്കും സന്തോഷമായി, കോഴിയും സന്തോഷിച്ചു. വീണ്ടും വിളിക്കുന്നാരോ, ഷൈനി എനിക്കും ഒരു കഷ്ണം താ, കൊതിയാ, എനിക്ക് കൊതിയാവണോന്ന്. ഇതാരാ? ഷൈനിയുടെ വീട്ടിലെ പട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? ആണ്. അയ്യോ, ഇതിനി ഇത്തിരിയേ ഉള്ളൂ. ഇപ്പൊ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ഷൈനിയുടെ കയ്യിൽ ഇത്തിരിയേ ഉള്ളൂ. അപ്പൊ ഈ പട്ടി പറയാണ്, എന്നാൽ നീ തിന്നോ.
ബീബൈ പോയി. ഷൈനി സാവധാനം സൈക്കിൾ ഉരുട്ടി. ആരാ ബീബൈ? ഇതാണ് ബീബൈ. ഈ നായയുടെ പേരാണ് ബീബൈ. ബീബൈ പറഞ്ഞു, എന്നാ നീ തിന്നോന്നും പറഞ്ഞിട്ട് ബീബൈ പോയി. ഷൈനി സാവധാനം സൈക്കിൾ ഉരുട്ടി. ഇതാണ് കേട്ടോ, ഈ വീൽ ചെയറിനെയാണ് സൈക്കിൾ എന്ന് പറയുന്നത്. അങ്ങനെ ഷൈനി പോകുമ്പോഴതാ രണ്ടുപേര് വന്നു. നിൽക്കവിടെ. രണ്ടുപേർ കുരച്ചു ചാടി. അയ്യോ അയ്യോ, ഷൈനി പേടിച്ചു. പാലപ്പം തന്നില്ലേൽ കടിച്ചു കീറും, രക്തം കാണും, വിടില്ല നിന്നെ എന്നാണ്, വിടില്ല. ഷൈനി നിലവിളിച്ചു. എങ്ങനെ ഷൈനി നിലവിളിച്ച്? അയ്യോ അയ്യോ പറഞ്ഞിട്ട് ഷൈനി നിലവിളിച്ചു. ബഹളം കേട്ട് ബീബൈ ഓടി വന്നു. അതാ രണ്ട് വലിയ നായകൾ. ബീബൈക്ക് കാര്യം പിടികിട്ടി. ഭക്ഷണം കയ്യിൽ കണ്ടതുകൊണ്ടാണ് ഈ നായ വന്ന് നിൽക്കുന്നത്, നായ്ക്കളെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തിന്നാനുള്ള സാധനങ്ങളുമായിട്ട് നമ്മൾ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ ഇതേപോലെയുള്ള പട്ടികൾ വന്ന് നിങ്ങളെ ഉപദ്രവിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ചും. ബീബൈക്ക് കാര്യം പിടികിട്ടി. ബീബൈ ദേഷ്യപ്പെട്ടു, കുരച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. ഷൈനിയെ തൊട്ടുപോകരുത്. അപ്പൊ ഷൈനിക്ക് സന്തോഷമായി അല്ലേ? ഷൈനി പറയാണ്, നിനക്ക് ശക്തിയുണ്ട്, നിനക്ക് ശക്തിയുണ്ട്, ധൈര്യവുമുണ്ട് അല്ലേ? പൂരിപ്പിക്കൂ, പടം വരയ്ക്കൂ. ഇവിടെ കുറേ അപ്പങ്ങളുടെ പേരുകളാണ് ഇവിടെ ഈ പൂരിപ്പിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ ആ അപ്പങ്ങളുടെ ചിത്രങ്ങൾ നിങ്ങളെ കൊണ്ട് വയ്ക്കണ പോലെ ഇവിടെ വരയ്ക്കണം കേട്ടോ. അപ്പം വേണോ? ഏതപ്പം? വട്ടത്തിലുള്ളൊരു വട്ടയപ്പം. അപ്പം വേണോ? ഏതപ്പം? കുഴലുപോലുള്ളൊരു കുഴലപ്പം. അപ്പം വേണോ? ഏതപ്പം? ശർക്കര ചേർത്തൊരു ഇലയപ്പം. അപ്പം വേണോ? ഏതപ്പം? ആവിയിൽ വെന്ത കലത്തപ്പം. ഇങ്ങനെ ഇതൊക്കെ പൂരിപ്പിക്കണം. അപ്പൊ നമ്മുടെ ഉറുമ്പ് പറയാ, അപ്പം വേണോ വേണോ എന്നിങ്ങനെ ചോദിക്കുമ്പോ ഉറുമ്പ് എന്താ പറയുന്നത്? തിന്നാൻ ഇപ്പോൾ നേരമില്ല. ഓ, ഭയങ്കര ബിസിയാണ് ഉറുമ്പ്. ഉറുമ്പുകൾ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? തന്നാൽ പിന്നെ തിന്നോളാം. ഇങ്ങോട്ട് തന്നാല് ഞാൻ പിന്നെ തിന്നോളാന്ന്. ഓക്കെ.
പോഷകപാത്രം നിറയ്ക്കാം. ഇതിൽ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് നമുക്ക്. ഒന്ന് മീനാണ്, ഒന്ന് ഒരു നേന്ത്രപ്പഴമാണ്. രണ്ടും പോഷക ഗുണമുള്ളതാണ് അല്ലേ? പിന്നെ നമ്മളിവിടെ ഒരു പച്ചക്കറിയുടെ ഇതാ ഇവിടെ ഒരു ചിത്രം ഉണ്ട് കേട്ടോ. അതൊക്കെ നിറം കൊടുക്കണേ. ഇവിടെ ഒരു മുട്ട, ഇവിടെ ആപ്പിൾ, ഇത് പാല്. ഇതെന്താണ്? പാലാണ്. അപ്പൊ ഇതുപോലെയൊക്കെ എഴുതി വരച്ച് നിറം കൊടുക്കുക. പോഷകപാത്രം എന്നിട്ട് നിറയ്ക്കുക. പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും ഒക്കെ. വായിക്കൂ, ചെയ്യൂ, കണ്ടെത്തൂ. ചുവന്ന പേപ്പർ നാവായി വെട്ടൂ, പശ തേച്ച് ഇങ്ങനെ ഒട്ടിക്കൂ. ഒരു ചുവന്ന പേപ്പർ എടുത്തിട്ട് നാവിൻ്റെ പോലെ വെട്ടി പശ തേച്ച് ഇങ്ങനെ ഒട്ടിക്കൂ. നീളൻ ചെവികൾ രണ്ടും വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. ഇതാ ഇതുപോലെ ഒട്ടിക്കൂ. ചെറിയൊരു പേപ്പർ മൂക്കായി വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. ഇവിടെ ഒരു മൂക്ക് വെട്ടി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. വെളുപ്പിനുള്ളിൽ കറുത്ത വട്ടം കണ്ണുകളാക്കി ഒട്ടിക്കാം. കണ്ടില്ലേ? ഇതുപോലെ. അപ്പൊ ഇതാരായി? പ്രിയ ചങ്ങാതി ബീബൈ അല്ലേ? ഷൈനിക്ക് എന്തൊരു സന്തോഷമായെന്നോ. ഓക്കെ. സദ്യപ്പാട്ട് വായിച്ച് പട്ടിക പൂരിപ്പിക്കുക. സദ്യപ്പാട്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ചോറിനൊപ്പം എന്തെല്ലാം തൊട്ടുകൂട്ടും തൊടുകറികൾ, അച്ചാർ പച്ചടി കിച്ചടി ഇങ്ങനെ തൊട്ടുകൂട്ടും തൊടുകറികൾ. തൊടുകറികളാണ് അച്ചാർ പച്ചടി കിച്ചടി. ഓലൻ കാളൻ അവിയലുപോലെ കൂട്ടുകറികൾ പലതുണ്ട്. കൂട്ടുകറികളാണ് ഓലൻ കാളൻ അവിയൽ. ഒഴിച്ചുകൂട്ടാൻ ചാറുകറികൾ സാമ്പാറും രസവും മോരും. ചാറുകറികൾ ഏതൊക്കെയാണ്? സാമ്പാറ്, രസം, മോര്. പ്രഥമൻ സേമിയ പാൽപ്പായസമായി പായസരുചികൾ പലതുണ്ട്. പായസങ്ങള് പ്രഥമൻ, സേമിയ, പാൽപ്പായസം. ബോളി പഴവും പപ്പടവും ഒപ്പം ചേർന്നാൽ രുചിയേറും. സദ്യക്ക് അവസാനം തരുന്ന വിഭവങ്ങളാണ് ഇതൊക്കെ. ബോളിയുണ്ട്, അതിൻ്റെ കൂടെ പഴവും പപ്പടവും ഒക്കെ പായസമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഈ ഇത് പൂരിപ്പിച്ചതാണ് ഇവിടെ നോക്കുക. തൊടുകറികൾ അച്ചാർ, പച്ചടി, കിച്ചടി. കൂട്ടുകറികൾ ഓലൻ, കാളൻ, അവിയൽ. ചാറുകറികൾ സാമ്പാർ, രസം, മോര്. പായസങ്ങൾ പ്രഥമൻ, സേമിയ, പാൽപ്പായസം. ഇത്രയുമാണ് നമ്മുടെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠത്തിൻ്റെ കുഞ്ഞെഴുത്തിലെ പ്രവർത്തനങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.